ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻഡോറായിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്ന അതേപോലെ തന്നെ ഒട്ടേറെ ഗുണങ്ങളുള്ള ഒരു പ്ലാന്റിനാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും പരിചയമുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മുടെ lucky bamboo plant. Lucky bamboo plant നമ്മളെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അത് ഏതെങ്കിലും തരത്തിൽ നമ്മൾ ചട്ടിയിലോ അല്ലെങ്കിൽ നിലത്തോ ഇൻഡോറായിട്ടോ ഔട്ട്ഡോറായിട്ടൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് എങ്ങനെ നമുക്ക് അത് നമുക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ലക്കി ബാമ്പു പ്ലാന്റുകളൊക്കെ ഇതേപോലെ നല്ല ലെങ്തി ആയിട്ട് വളരുന്നതും അതേപോലെ നമുക്ക് പല ഡിസൈനിലായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതൊക്കെയാണ്. അത് ഇത്തരത്തിലുള്ളൊരു ചെടി നമുക്ക് എങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് bamboo പ്ലാന്റാക്കി മാറ്റിയെടുക്കാം എന്നുള്ളത് നോക്കാം. ഇൻഡോറായിട്ടും വാട്ടർ പ്ലാന്റായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ലക്കി ബാമ്പുവിൻ്റെ ഇത്തരത്തിലുള്ളൊരു കട്ടിങ് എടുക്കുകയാണ്. കട്ടിങ് നമ്മൾ ഇതേപോലത്തെ ചെടികൾ നമ്മൾ നിലത്ത് നട്ടതോ അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ വെച്ചതോ ഒക്കെ ആയിട്ടുള്ള ചെടികളുണ്ടാവും. ഇത്തരത്തിലുള്ള ചെടികളിൽ നിന്ന് നമുക്കിതിൻ്റെ തണ്ടുകൾ കറക്റ്റാക്കി നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. നല്ലൊരു Indoor plant set ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തണ്ടുകൾ കറക്റ്റ് വലുപ്പം നോക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ പ്ലാന്റുകൾ നമ്മൾ വീടിനകത്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് പല ഗുണങ്ങളുണ്ട്. നമ്മുടെ വീടിനകത്തെ എയർ പ്യൂരിഫിക്കേഷനാണ് മെയിനായിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് വെക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് വെക്കുന്ന സമയത്ത് നമ്മുടെ വീടിനകത്ത് പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ ഈ പ്ലാന്റിന് കഴിയുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ പല ഗുണങ്ങളും ഈ ഒരു പ്ലാന്റിനുണ്ട്. നമ്മൾ കാണുമ്പോൾ വെറും ഒരു ചെടിയായിട്ട് തോന്നുമെങ്കിലും നമുക്ക് ഈ പ്ലാന്റ് കൊണ്ട് പല രീതിയിൽ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ സാധിക്കും. അതേപോലെ ഇൻഡോറൊക്കെ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടുമൊക്കെ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാനും സാധിക്കും. അതിനുവേണ്ടി നമ്മൾ തണ്ടുകൾ മാക്സിമം തണ്ടുകൾ കളക്ട് ചെയ്യുകയാണ്. നമ്മളെ വീട്ടിൽ വളർന്ന് നിൽക്കുന്ന ഓരോ പ്ലാന്റുകളും ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ തണ്ടുകൾ കളക്ട് ചെയ്തിട്ടാണ് ഇൻഡോറായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ പോട്ട് സെറ്റ് ചെയ്താണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലുപ്പം വെച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ്. നമ്മൾ അത് ഏകദേശം ഒരു ഒരു അടി ഹൈറ്റ് വെച്ച് നമ്മൾ അടിവശത്ത് വെച്ച് മുറിക്കുകയാണ്. അത് ചുവട്ടിൽ നിന്ന് പുതിയ തൈകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതിൽ നിന്ന് കട്ടിങ്ങുകളൊക്കെ എടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് ആ കട്ട് ചെയ്ത ഭാഗങ്ങൾ നമ്മൾ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് മാറ്റി അതിൻ്റെ തണ്ട് കറക്റ്റാക്കി മുറിച്ച് സെറ്റ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഇലകൾ മാറ്റുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ തണ്ടുകൾ. ലക്കി ബാമ്പിൻ്റെ പ്രത്യേകതയാണ് bamboo plant കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിരിക്കും. ഈ പ്ലാന്റുകൾ നമ്മൾ വളർത്തുന്ന സമയത്ത് ഡയറക്റ്റ് വെയിലത്ത് വളർത്തേണ്ട ആവശ്യമില്ല. അധികം ഡയറക്റ്റ് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ നിറത്തിലേക്ക് മാറി ചെടി ഒക്കെ അഴുകി പോകാനും തൂമ്പൊക്കെ ചീഞ്ഞ് പോകാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ മഞ്ഞ നിറത്തിലായിട്ടുള്ള തണ്ടുകൾ എടുക്കരുത്. മഞ്ഞ നിറത്തിലായ തണ്ടുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കേടായി പോകാനും തൊട്ടടുത്തുള്ള മറ്റ് തണ്ടുകളിലേക്ക് അത് ഫംഗസ് ഇൻഫെക്ഷൻ ബാധയൊക്കെ ഏൽക്കാനൊക്കെ സാധ്യതയുണ്ട്. പൊതുവെ മറ്റു രോഗങ്ങളൊന്നും ഈ ചെടിക്ക് ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ചെടികൾ വളർത്തിയെടുക്കാനും സാധിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളമാണ്. വെള്ളം ക്ലോറിനേഷൻ ചെയ്യുന്ന വെള്ളം നമ്മൾ പരമാവധി ഇതിൽ ഒഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. നോർമൽ വാട്ടർ നമ്മൾ കിണറിൽ നിന്നോ അല്ലെങ്കിൽ ബോർവെല്ലിൽ നിന്നൊക്കെ നമുക്ക് എടുക്കുന്ന വെള്ളം നമുക്കിതിനു വേണ്ടി യൂസ് ചെയ്യാം.
നമ്മൾ കട്ട് ചെയ്ത പീസുകൾ ഓരോ ലെങ്ത്തായിട്ട് മുറിച്ച് നമ്മൾ ഈ ഒരു രീതിയിൽ ബാൻഡ് ചെയ്തിട്ട് നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് റബ്ബർ ബാൻഡോ അങ്ങനെ എന്തെങ്കിലും കമ്പികളൊക്കെ വെച്ചിട്ട് ചുറ്റി വരികയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മളൊരു റബ്ബർ വെച്ച് നമ്മൾ ചുറ്റി കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ഒരു ബോട്ടിലിൽ, നമുക്ക് ഗ്ലാസ് ബോട്ടിലോ അല്ലെങ്കിൽ ഫൈബറിൻ്റെ ബോട്ടിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത്തരത്തിലൊരു ബോട്ടിലിൽ വെച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ചുവട്ടിൽ വേരുകൾ പെട്ടെന്ന് വരുന്നതുകൊണ്ട് തന്നെ ഈ ലക്കി ബാമ്പു നമുക്ക് ഇൻഡോറായിട്ട് ഈ രീതിയിൽ സെറ്റ് ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് Indoor plant മാറ്റിയെടുക്കാൻ പറ്റും. ലക്കി ബാമ്പു പ്ലാന്റ് നമ്മൾ ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ ഭാഗ്യം കൊണ്ടുവരുന്നൊക്കെയാണ് പറയുന്നത്. ഓരോ ദിശയിൽ അത് മാറ്റി വയ്ക്കുന്നതനുസരിച്ച് അതിന് ഓരോ പ്രത്യേകതകളാണ് ഉള്ളത്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കടക്കുന്നില്ല. ഈ ഒരു പ്ലാന്റ് നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും നമ്മുടെ ഗാർഡനൊക്കെ. നമ്മൾ ഗാർഡനിലും ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി കൂടിയാണ് ഈ ലക്കി ബാമ്പു പ്ലാന്റ്. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ഈ ചെടികൾ നല്ല വില കൊടുത്ത് വാങ്ങാറുണ്ട്. നമ്മൾ വീടുകളിൽ തന്നെ ഇത്തരത്തിലെ ചെടികളുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനി നമുക്ക് രണ്ടോ മൂന്നോ ആഴ്ച ആകുമ്പോഴേക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് മറ്റൊരു വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ലക്കി ബാമ്പുവിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.